ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മലപ്പുറത്തിൻ്റെ വലിയ പട്ടണം എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന മലപ്പുറം വലിയങ്ങാടിയിലേക്കാണ്. ഇതാ കിളിയാമണ്ണിൽ ഓഡിറ്റോറിയത്തിന് നേരെ ഓപ്പോസിറ്റിലായിട്ട് നമ്മുടെ കെയർ ഓഫിൽ ഏഴര സെൻറ്റ് ഭൂമിയും അതോടൊപ്പം അഞ്ച് ബെഡ്റൂമുള്ളൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. വീടിന് പൈസ തന്നെ വേണ്ട, ഭൂമിയുടെ പൈസ മാത്രം തന്നാൽ മതി. സെൻറ്റിന് ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. നിങ്ങൾ കണ്ടോ, ഈ ഒരു സ്ഥലം നിങ്ങളെ മനസ്സിലേക്ക് ഓടി വരുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ നമ്മളെ ഗൂഡല്ലൂരോ അല്ലെങ്കിൽ ഊട്ടിയിലോ അല്ലെങ്കിൽ വയനാടോ അല്ലെങ്കിൽ മെട്രോ നഗരങ്ങളിലെ ഏതെങ്കിലും പഴയ അങ്ങാടി ഒക്കെ തോന്നിപ്പോ നിങ്ങൾക്ക്. എന്നാൽ ഇത് നമ്മുടെ മലപ്പുറത്തിൻ്റെ പഴയ അങ്ങാടി ടൗൺ തന്നെയായിരുന്നു. ഒരു കാലത്ത് ഇതായിരുന്നു ഏറ്റവും വലിയ നഗരം. എന്നാൽ ഇപ്പോൾ ഈ പ്രദേശം ആർക്കും അങ്ങ് അറിയില്ല. ഞാൻ തന്നെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ തന്നെ ഇത് കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനൊരു സ്ഥലം മലപ്പുറം ജില്ലയിലോ എന്ന്. നോക്കൂ നിങ്ങൾ, ഇതിൻ്റെ വലത് ഭാഗത്ത് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചൊഴിവാക്കി പുതിയ ബിൽഡിങ്ങുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബിൽഡിംഗ് ഒഴിവാക്കിയിട്ട്, ഈ കെട്ടിടം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് കോൺക്രീറ്റ് സൗധം ഇവിടെ നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ ഉടമ ഇതിന് ചോദിക്കുന്ന വില ഞാൻ പറഞ്ഞല്ലോ, പത്ത് ലക്ഷം രൂപയാണ് സെന്റിന്. ഏഴര സെന്റ് ഭൂമിയുണ്ട്, വറ്റാത്തൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ ബാക്കിൽ ഒരു രണ്ട് മൂന്ന് സെന്റ് സ്ഥലം ഖാലിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ പഴയകാല തട്ടും തിലാനൊക്കെ ഉള്ള ഒരു വീടാണ്. പിന്നെ ഈ വീട് നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് ഹോസ്റ്റലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഒരു പത്ത് മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപ നമുക്ക് ഒരു മാസ വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഹോസ്റ്റലാക്കി നമുക്ക് നിലനിർത്താൻ പറ്റും. ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ ഒരാളെ വെച്ചാൽ മതി. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടത് നിങ്ങൾ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെയും നമുക്കൊരു ബിൽഡിങ് പണിയാൻ പറ്റും. ഇതിൻ്റെ ബാക്കിലൂടെ പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഹൈവേ റോഡ് തന്നെയാണ്, കാരണം പട്ടണത്തിൽ തന്നെയാണിത്. പിന്നെ കിണറുണ്ട്, അത്യാവശ്യം അരക്കാനില്ലേ നാളികേരുണ്ട്. ഇത്രയും പത്ത് ലക്ഷം റുപ്യ സെന്റിനെ വെച്ചിട്ട് നമ്മൾ അരക്കാൻ നാളികേരത്തിന് വലിയ പ്രാധാന്യം പറയുന്നില്ല. ഇതാ ഇത് നമുക്ക് പ്രാധാന്യം തന്നെയാണ്. ഇവിടെ എല്ലായിടത്തും വെള്ളമില്ല, ഇവിടെ വറ്റാത്തൊരു കിണറുണ്ട്, അതിൽ വെള്ളം ഇഷ്ടം പോലെയുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ഇപ്പം നിങ്ങൾ മുഴുവൻ കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കൊന്ന് പോവാം. ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, പഴയ കാലം നമ്മുടെ തട്ടും തിലാനും ഇതിനും മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഹാളും ഒരു ബെഡ്റൂമുമാണ് ഉള്ളത്. അങ്ങനെ എല്ലാ നിലക്കും സൗകര്യമുള്ള നമുക്കൊരു പത്ത് മുപ്പത് കുട്ടികളെ, അത് ആൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളെ ഒരു ഹോസ്റ്റലാക്കിയിടാം, പെൺകുട്ടികളെ പെൺകുട്ടികളെ ഒരു ഹോസ്റ്റലാക്കിയിട്ട് നമുക്ക് ഇവിടെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൊടുത്ത് താമസ സൗകര്യമൊക്കെ കൊടുത്ത് ഇവിടെ നിർത്തണമെങ്കിൽ അങ്ങനെ നിലനിർത്താം. പിന്നെ നമ്മൾ ഓണർക്ക് ആഗ്രഹമുണ്ട് ആരെങ്കിലും മാറ്റത്തിന്, അതായത് നിങ്ങളടുത്ത് റബ്ബർ തോട്ടോ തെങ്ങും തോട്ടോ കവുങ്ങും തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റെടുക്കാൻ നമ്മൾ ഓണർ തയ്യാറാണ്. കുറച്ച് പൈസ അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള പൈസ ഇങ്ങോട്ട് തരികയാണെങ്കിൽ അങ്ങനെയും നമ്മൾ റെഡിയാണ്. എല്ലാ നിലക്കും സൗകര്യമുള്ള ഈ ഒരു മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം പട്ടണത്തിൽ നിന്ന് നമ്മുടെ വേങ്ങര റൂട്ടിലാണ്. കിളിയാമണ്ണിൽ ഓഡിറ്റോറിയത്തിന് നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ നമ്പറിൽ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്താറ് എഴുന്നൂറ്റി പതിനേഴ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം.